Hi friends, Jai Hind, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് R P F constable and S ഐയുടെ എക്സാം എന്നായിരിക്കും നടക്കാൻ പോകുന്നത്, എക്സാം റിസൾട്ട് വന്നതിന് ശേഷം ഫിസിക്കലിന് എത്ര ദിവസമായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, വേക്കൻസി ഇൻക്രീസ് ആകാനുള്ള സാധ്യതയുണ്ടോ എന്നതിനെ പറ്റിയിട്ടും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണ്, അസിസ്റ്റൻസ് ലോക്കോ പൈലറ്റിൻ്റെ വേക്കൻസി ഇനിഷ്യലി നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഫൈവ് തൗസൻഡ് പ്ലസ് ആയിരുന്നു. പക്ഷേ അതിനുശേഷം അതിൻ്റെ വേക്കൻസി ഇൻക്രീസ് ആയിട്ട് എയ്റ്റീൻ തൗസൻഡ് പ്ലസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയും മനസ്സിലൊരു ഡൗട്ടുണ്ട്, വേക്കൻസി ഇൻക്രീസ് ആകാനുള്ള സാധ്യതയുണ്ടോ എന്നതിനെ പറ്റിയിട്ട്. ആ ഒരു ഡൗട്ട് കൂടി ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. For more such videos, defence related ആയിട്ടുള്ള വീഡിയോകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. So sit back, relax, enjoy the video. AnReN defence അക്കാഡമിയിൽ R P F constable and S I പോസ്റ്റിലേക്കുള്ള online ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലേക്കും. ഓൺലൈൻ ക്ലാസ്സിലെ ഫെസിലിറ്റീസ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ത്രൂ ലഭിക്കുന്നതായിരിക്കും, daily P D F notes ലഭിക്കുന്നതായിരിക്കും, റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അതാ ദിവസങ്ങളിലെ ക്ലാസ് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതാ ദിവസത്തെ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീക്കിലി ആറ് ദിവസവും ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. സബ്ജക്റ്റീവ് വൈസ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, എക്സാം ബേസ്ഡ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതോടൊപ്പം ഉള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിലെ AnReN ഡിഫൻസ് അക്കാഡമി മാത്രമാണ് ആ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങും അതോടൊപ്പം തന്നെ മെഡിക്കൽ അവയർനെസ്സും. ഈ ഒരു കോഴ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതാണ് ഗൂഗിൾ പേ നമ്പർ. ഇതിനകത്ത് പേയ്മെൻറ്റ് ചെയ്തതിനു ശേഷം ഇതേ നമ്പറിൽ തന്നെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ തന്നെ നിങ്ങളെ ഓൺലൈൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അന്ന് മുതൽ തന്നെ ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. ഓഫ്ലൈൻ ക്ലാസ്സും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടൊപ്പം നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പായ info at the rate AnReN എന്നൊരു ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പ്രാക്ടീസ് സെറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാത്തിൻ്റെയും ലിങ്കും പി ഡി എഫ് നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ടെലിഗ്രാമിൽ പോയിട്ട് info at the rate AnReN എന്ന് സെർച്ച് ചെയ്യുക, വരുന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, കണക്ട് ആയിട്ടിരിക്കുക നമ്മുടെ ഈ ഒരു ഫാമിലിയായിട്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഫൻസ് ജോബ് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയാം വേക്കൻസി ഇൻക്രീസ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നതിനെ പറ്റിയിട്ട്. S S C G D തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് തന്നെ അറിയാവുന്നതാണ്, അവരുടെ വേക്കൻസി തന്നെ ഇരുപത്തിയാറായിരം വന്നിട്ട് നേരെ നാൽപ്പതിനായിരം പ്ലസ് ആയിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ റെയിൽവേയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിൻ്റെ വേക്കൻസി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറായിരുന്നു ഇനിഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ. പിന്നെ അതിനുശേഷം വേക്കൻസി ഇൻക്രീസ് ആയിട്ട് എത്രയായി? പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിട്ടെന്നാണ് വേക്കൻസി ഇൻക്രീസ് ചെയ്തു.
അതേ രീതിയിൽ കുട്ടികളെ നിങ്ങൾക്കും വിശ്വസിക്കാവുന്നതാണ്, നിങ്ങളുടെയും വേക്കൻസി ഉടനെ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. നാലായിരത്തി അറുന്നൂറ് പ്ലസ് ആണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ്ലി വേക്കൻസി എന്ന് പറയുന്നത്. അതിനെക്കാട്ടിയും കൂടുതൽ എന്തായാലും നിങ്ങളുടെ വേക്കൻസിയും വരുന്നതായിരിക്കും. നിങ്ങളതുകൊണ്ട് വേക്കൻസിയെക്കുറിച്ച് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വേക്കൻസി അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. ഇൻക്രീസ് ആകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇൻക്രീസ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേക്കൻസിയെക്കുറിച്ച് ടെൻഷൻ അടിക്കുക, നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡിയിൽ നല്ലപോലെ ഫോക്കസ് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങൾ ഫിസിക്കൽ കൂടി മെയിൻറ്റെയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പോയിന്റാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് നമ്മൾ കവർ ചെയ്ത് വേക്കൻസിയെക്കുറിച്ച് എന്തായാലും ഇൻക്രീസ് ആവുന്നതായിരിക്കും. ക്ലിയർ? ഇനി നെക്സ്റ്റ് ആണ് ഓൾ ഓവർ ഇന്ത്യ ലെവലിലാണ് ഇതിൻ്റെ കട്ട് ഓഫ് വരാൻ പോകുന്നത്. ഒത്തിരി കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സർ കട്ട് ഓഫ് എങ്ങനെയാണ് വരുന്നത്, സോൺ വൈസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഡൗട്ട് ഉണ്ടായിരുന്നു ആ കുട്ടികൾക്കെല്ലാം. ഓൾ ഓവർ ഇന്ത്യ ലെവലിലാണ് ഇതിൻ്റെ കട്ട് ഓഫ് വരാൻ പോകുന്നത്. നെക്സ്റ്റ് ഇനി നിങ്ങളുടെ മുന്നിൽ എത്ര ദിവസമാണ് ബാലൻസ് ഉള്ളത് കുട്ടികളെ? അറൗണ്ട്ലി നിങ്ങൾക്ക് ഇനി ഒരു നയൻറ്റി ഡേയ്സ് നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളുടെ എക്സാം വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ലാസ്റ്റും അതുപോലെ തന്നെ നവംബർ ഫസ്റ്റ് വീക്കോടായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഒരു ത്രീ മന്ത്സ് ഉണ്ട്. നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. ഈ ഒരു നയൻറ്റി ഡേയ്സിനുള്ളിൽ നല്ലപോലെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ നിങ്ങളുടെ സിലബസ് എല്ലാം കവർ ചെയ്ത് നല്ലപോലെ പഠിക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കരുത് നോട്ടിഫിക്കേഷൻ വന്നിട്ട് ത്രീ മന്ത്സ് ആയി എന്നാണ് എക്സാം വരാൻ പോകുന്നത്, അടുത്ത വർഷം എങ്ങാണോ ആണോ അതോ ഇനിയും നീളാനുള്ള സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ. അങ്ങനെ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. എക്സാം എന്തായാലും ഈ വർഷം തന്നെയുണ്ട്, എൻ്റെ കൂടെ വരുന്നതായിരിക്കും. ക്ലിയർ ആയിട്ടുള്ള അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാർ എന്നാണ് എക്സാം വരാൻ പോകുന്നത്, എക്സാം അങ്ങനെ നടക്കാനുള്ള സാധ്യതയുണ്ട് ഈ വർഷം, അതോ ഇനി ഞങ്ങൾ എസ് എസ് സിക്ക് എങ്ങനെ കൂടുതൽ ഫോക്കസ് ചെയ്യണോ എന്നൊക്കെ പറഞ്ഞിട്ട്. കുട്ടികൾ നിങ്ങൾ എവിടെയാണോ ഫോക്കസ് ചെയ്യുന്നത് അതിനെ നല്ലപോലെ ഫോക്കസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യുക. ഡെഫിനറ്റ്ലി എക്സാം എന്തായാലും നടത്തിയിരിക്കുക അവർ. ഒത്തിരി വേക്കൻസി ഉണ്ട്, നല്ലപോലെ വേക്കൻസി ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു ആർ ആർ ബിയുടെ കാര്യം പറയുമ്പോൾ തന്നെ കേട്ടോ കുട്ടികളെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.